എപ്പോഴും ഫുൾ ഓക്കുപൻസിയാണ്, ഒരിക്കലും നമുക്ക് ആളില്ലാണ്ട് വരത്തില്ല. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ്. തിരുവനന്തപുരം കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറി കാര്യവട്ടം കുരിശടി ജംഗ്ഷനിൽ നിന്ന് നാലുമുക്ക് പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ച് ദൂരം വരുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി, ആ വഴി അങ്ങ് മേളിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്തും. ടോട്ടലായിട്ട് 7.5 സെൻറ്റിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 8 ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു വീടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും 8 ബെഡ്റൂമൊക്കെ എന്തിനാണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഇപ്പോൾ ഓണർ താമസിക്കുവാണ്. മേളത്തെ, അതായത് താഴെ നമുക്ക് 3 BHK ആണ്. അതുപോകെ മേളത്തെ നിലയിൽ നമുക്ക് 5 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 5 ബെഡ്റൂംസ് ഉണ്ട്. ഈ റൂംസ് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ടെക്നോ പാർക്കിലെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ടെക്നോ പാർക്കിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഫേസ് 1-ൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. LNCP അവിടെ നിന്ന് അതിൻ്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഏകദേശം 300 മീറ്റർ. കുരിശടി ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ അടുത്താണ്, ഏകദേശം 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നമ്മുടെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ ബാക്ക് ഗേറ്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരും. ആ രീതിയിൽ എല്ലായിടത്തുനിന്നും ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ ഉയർന്ന സ്ഥലമാണ് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവും, കണ്ടോ, താഴെ കാണുന്ന റോഡ് വന്നിട്ട് കുരിശടി മുക്കിൽ നിന്ന് നാലുമുക്ക് ജംഗ്ഷനിലേക്ക് പോകുന്ന ആ റോഡാണ്. ആ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി നല്ല ഉയർന്നിട്ടാണുള്ളത്. ഇതാ ഈ രീതിയിൽ നല്ല കോമ്പൗണ്ടോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് മുൻവശത്ത് ഇഷ്ടം പോലെ വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാം. ഇപ്പം എന്താ ഇവിടെ ഇരിക്കുന്ന ഈ ബൈക്സൊക്കെ വന്നിട്ട് ഇവിടെ PG ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ വണ്ടികളാണ് കേട്ടോ. നമുക്കിവിടെ ഇത് ശരിക്കും ഒരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ഇപ്പോൾ ഇവർക്ക് എല്ലാ ചിലവും പോകെ നമുക്ക് ഒരു മാസം 70,000 രൂപയോളം ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ PGക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 റൂമിൽ 4 എണ്ണം വന്നിട്ട് ഡബിൾ ഓക്കുപൻസിയാണ്, ഒന്ന് വന്നിട്ട് സിംഗിൾ ഓക്കുപൻസി, ആ രീതിയിലാണുള്ളത്. നമുക്കിതിൽ ഒരാളിൻ്റെ നിന്ന് ഇൻക്ലൂഡിങ് ഫുഡടക്കം നമുക്ക് 10,000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതിൽ 3,500 രൂപ ഫുഡ് പോയാൽ ബാക്കിയുള്ളത് വന്നിട്ട് നമുക്കൊരു പ്രോഫിറ്റ് ഇനത്തിൽ വരുന്നതാണ്. ആ രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ചോദിക്കും ഇത്രയും ലാഭം ഉണ്ടെങ്കിൽ ഇത് ഓണർ എന്താണ് കൊടുക്കുന്നത്? ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്തേക്ക് പോവുകയാണ്. പുള്ളിക്ക് UK PR കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് അവർ ഫാമിലിയായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആ രീതിയിൽ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടി വേണം, അതായത് ഡേ വണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അത് കിട്ടും കേട്ടോ. അങ്ങനെ വേണം. അതല്ലെങ്കിൽ നിങ്ങൾ താഴത്തെ നിലയിൽ താമസിച്ച് ഒരു വരുമാനം ഉണ്ടാക്കണം, ആ രീതിയിൽ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നമുക്കെന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ദാ ഈ താഴത്തെ നിലയിൽ നമുക്കൊരു ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിൽ 3 BHK ആണ്. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്ന് ഇതുവഴി നമുക്ക് മേളിലേക്കുള്ള ആക്സസ് ഉണ്ട്. രണ്ടിനും രണ്ട് TC ആണ് കേട്ടോ. താഴത്തെ നിലയും മേളിലത്തെ നിലയും സെപ്പറേറ്റ് TC ആണ്. സെപ്പറേറ്റ് ഇലക്ട്രിക്കൽ കണക്ഷൻ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യവും എല്ലാം വന്നിട്ട് രണ്ടായിട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബില്ലിങ്ങും എല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിനുള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് മുൻവശത്തെ വാതിൽ വന്നിട്ട് തേക്കുന്നടിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാളിയിലായിട്ട് ഇങ്ങനെ തുറക്കുന്ന രീതിയിലാണ് നമുക്ക് വരുന്നത്. ഇതേ അകത്തേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്.
അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ദാ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ TV യൂണിറ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ രീതിയിൽ ദാ ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്നും ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്നും നമുക്ക് ദാ ഇങ്ങോട്ടേക്ക് വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണുള്ളത്. ഇവിടെ എല്ലാം സീലിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്കെല്ലാം ലൈറ്റ്സ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കെട്ടിടത്തിന് ഏകദേശം 1.5 വർഷമാണ് പഴക്കം വരുന്നത് കേട്ടോ. നമ്മുടെ കിച്ചൺ വരുന്നത് ദാ ഇതുപോലെ ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ദേ ഈ രീതിയിൽ ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ് വരുന്നത്. കിച്ചൺ പോകാൻ നമുക്ക് ദാ ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ഉണ്ട്. അതും പോകെ ദാ ഈ ഭാഗത്തായിട്ട് വീണ്ടും റൂഫ് ചെയ്ത് നമുക്ക് പിൻവശത്ത് ഉപയോഗിക്കാവുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡുണ്ട്. ദാ ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ആദ്യം ഉപയോഗിക്കലില്ല കേട്ടോ. അതിന് വാതിലൊന്നും ചെയ്തിട്ടില്ല. വാതിൽ ഇട്ട് കഴിഞ്ഞാൽ ദാ അത് ഉപയോഗിക്കാവുന്ന ഒരു ടോയ്ലറ്റാണ്. അവിടെ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളത്തിനായിട്ട് കിണറാണ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഇവിടുത്തെ വെള്ളത്തിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ 3 ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ശരിക്കും മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാവുന്ന വലിയൊരു റൂമാണ് കേട്ടോ. ദാ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 കട്ടിലാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കിങ് സൈസും ഒരു ക്യൂൻ സൈസും. ഇതിപ്പോൾ എങ്ങനെയാ വെച്ചാൽ കൊച്ചുള്ളത് കൊണ്ട് വലുതായിട്ട് ഇങ്ങനെ ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഈ 2 വലിയ കട്ടിലിട്ടിട്ടും നമുക്കിതിന് ചുറ്റും സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഒരു കിങ് സൈസ് കട്ടിലും ക്യൂൻ സൈസ് ഇട്ടതിന് ശേഷം നമുക്കിത് ഇത്രയും സ്പേസ് നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴെ നിന്നൊരു 3 പാളി പ്ലസ് ഇതാ ഇങ്ങനെയുള്ള സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. അതിൻ്റെ മേളിലേക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് സ്റ്റോറേജ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ഒരു ചുമര് ഫുള്ളായിട്ട് നമുക്ക് കബോർഡ് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതാ ഈ ഷവറൊക്കെ വെച്ചിരിക്കുന്നത് ബോഡി ഷവറാണ് കേട്ടോ. അങ്ങനെ ഒരു ഫുൾ യൂണിറ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇനി നമുക്ക് 2 ബെഡ്റൂംസ് കൂടെ ഉണ്ട്. ദാ ഇതാണ് അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. നമുക്കതിന് മുമ്പായിട്ട് നമുക്കിവിടെ ഇൻവെർട്ടർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. താഴത്തെ ഫ്ലോറിന് സെപ്പറേറ്റ്, മേളിലത്തെ ഫ്ലോറിന് സെപ്പറേറ്റ് എന്നുള്ള രീതിയിൽ ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് അതിന് ആ ഇൻവെർട്ടർ സംവിധാനം ഒരുക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതാ ഈ ഒരു പാത്വേയിലൂടെയാണ് നമ്മുടെ അകത്തേക്ക് വരുന്നത്. മുൻവശത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ചെരുപ്പുകളെല്ലാം ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെയാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു പ്രീമിയം PG എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതേ അകത്തേക്ക് വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ്, ഇതാ ഇവിടെ നമുക്ക് ചെറിയൊരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ചെറിയൊരു കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രിഡ്ജ്, വാട്ടർ പ്യൂരിഫയർ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 5 റൂംസാണ് വരുന്നത്. ഇതിലെല്ലാത്തിലും ഇപ്പോൾ ആളുണ്ട് കേട്ടോ. ഒന്നിലും അത് അത്ര ഇപ്പം നമുക്ക് ഒഴിഞ്ഞ് കിടപ്പുണ്ട്. ഒഴിഞ്ഞല്ല, ഇതിൻ്റെ ആൾ ശരിക്കും ലീവിന് പോയേക്കുവാണ്. അതുകൊണ്ട് നമുക്ക് ഈ റൂം ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഈ രീതിയിലാണ് നമുക്ക് എല്ലാ റൂംസും വരുന്നത്. നമുക്ക് ശരിക്കും ഒരു റൂമിൽ 2 കട്ടിലെന്നുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 5 റൂംസാണ് നമുക്കുള്ളത്. നമുക്കിവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി വൈഫൈ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ CCTV സർവൈലൻസിലാണുള്ളത് കേട്ടോ. അതായത് ഇവിടുത്തെ കോമൺ ഏരിയ CCTV ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുവട്ടം ഫുള്ളായിട്ട് CCTV സർവൈലൻസിലാണുള്ളത്. അപ്പോൾ ഇതെല്ലാം അടക്കം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ PGക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓൺലൈനിലെല്ലാം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 99 ഏക്കേഴ്സിലും അതുപോലെ OLXിലും ഇതിലെല്ലാത്തിലും ലിസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്നാണ് നല്ല രീതിയിൽ എൻക്വയറി വരുന്നത്. നമുക്കിവിടെ ഒരിക്കലും ഒഴിഞ്ഞു കിടക്കത്തില്ല കേട്ടോ. എപ്പോഴും ഇത് ഫുള്ളായിട്ട് ഓക്കുപ്പൈഡ് ആയിരിക്കും. ഇത് നമ്മുടെ ടെറസാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കണ്ടതുപോലെ തന്നെ റൂംസ് ഇവിടെയും ചെയ്തെടുക്കാൻ സാധിക്കും. ഒരു 5 റൂമോ 6 റൂമോ സുഖമായിട്ട് നമുക്ക് ഈ ഒരു ഏരിയയിൽ ചെയ്തെടുക്കാം. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ ഇതേ ആ ഒരു ഏരിയ എല്ലാം സുഖമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ വിസിബിലിറ്റി ഉണ്ട് നമുക്ക്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ വിസിബിലിറ്റി കിട്ടും. നമുക്കിനി ഇതിൻ്റെ മേളിൽ റൂംസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷനാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നമില്ല. ദേ ഇവിടെ നമുക്ക് മേളിലൊരു ടവർ റൂം കണക്ക് ഒരു ടവർ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നോക്കി ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. അതിൻ്റെ ഗാലറിയെ കാണാം. അതുപോലെ ടെക്നോ പാർക്കിൻ്റെ ബിൽഡിങ്സ് എല്ലാം കാണാൻ സാധിക്കും. ആ രീതിയിൽ എല്ലാ സംവിധാനങ്ങളും നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. മെയിനായിട്ടൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസിന് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പുറത്താണ് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ഇനി മേളിൽ ഇതുപോലെ റൂംസും ചെയ്ത് താഴത്തെ നിലയിൽ ഫുള്ളായിട്ട് നിങ്ങൾ വാടകയ്ക്ക് കൊടുത്താലും ഇപ്പോൾ ഉള്ളതിൽ നിന്നും കൂടുതലായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു ഫാമിലിയെ നമുക്കിവിടെ നോക്കാനായിട്ട് ഏൽപ്പിച്ചാൽ മതി. അവർ തന്നെ ഫുഡെല്ലാം കുക്ക് ചെയ്ത് ഇവർ കൊടുക്കുന്ന രീതിയിൽ അവർക്കൊരു പൈസ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് മാസം നല്ലൊരു എമൗണ്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ലോണുണ്ട്, ഒരു 90 lakhs ലോണുണ്ട്. ഇനി if in case നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ലോണ് തന്നെ നിങ്ങൾക്ക് ടേക്ക് ഓവർ ചെയ്ത് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഒരു മാസം ചിലവുകൾ പോകാൻ നിങ്ങൾക്ക് മാസം ഒരു 65 to 65 to 70,000 ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. ഏരിയ നമുക്ക് കൂടുതലുണ്ട് കേട്ടോ. ഏകദേശം 7.5 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്. 2600 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗാണ് വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് താഴത്തെ നിലയിൽ നിങ്ങൾ ഫാമിലി അല്ല, നിങ്ങൾ ഈ രീതിയിൽ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് കൂടുതലായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാം. ഏതെങ്കിലും ഒരു ഫാമിലിയെ ഒരു റൂമും ബാക്കിയുള്ള സ്പേസ് ഉപയോഗിക്കുന്ന രീതിയിൽ അവർക്ക് വാടകയ്ക്ക് കൊടുത്താൽ അവരിതിനെ നോക്കുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കെട്ടിടമാണ്. മേളിലേക്ക് ഇനി നമുക്ക് എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉണ്ട്. ഇവിടെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാം PGs ആണ് കേട്ടോ. പക്ഷേ നമുക്കിവിടെ ആണെങ്കിൽ എപ്പോഴും ഫുൾ ഓക്കുപ്പൻസിയാണ്, ഒരിക്കലും നമുക്ക് ആളില്ലാണ്ട് വരത്തില്ല. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 1,60,00,000 രൂപയാണ്. ഉദ്ദേശിക്കുന്ന വില 1,60,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങളിനി പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കും, വേഗം തന്നെ രജിസ്ട്രേഷൻ നടക്കുമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.